ചന്തം തികഞ്ഞവളെ എന്റെ സുന്ദരി പുന്നാരേ, കള്ളക്കണ്ണുള്ളൊരു നോട്ടം കാണുവാൻ എന്തൊരഴകാണേ, നിന്റെ വാർമുടിത്തുമ്പിലെ ചെമ്പകപ്പൂവിനിന്നെന്തൊരു ചേലാണേ.
ആരോ ഇവളാരോ നല്ല ചേലൊത്ത പെൺകൊടിയോ, ആരോ ഇവളാരോ നല്ല ചേലൊത്ത പെൺകൊടിയോ.
മഞ്ചാടിക്കൊരു കുന്നും കേറി കതിരോല കിളിയാട്ടം കാണാൻ വെള്ളാമ്പൽ പുഴയോരം തേടി നീയും പോരാമോ? മഞ്ചാടിക്കൊരു കുന്നും കേറി കതിരോല കിളിയാട്ടം കാണാൻ വെള്ളാമ്പൽ പുഴയോരം തേടി നീയും പോരാമോ?
ആരോ ഇവളാരോ നല്ല ചേലൊത്ത പെൺകൊടിയോ, ആരോ ഇവളാരോ നല്ല ചേലൊത്ത പെൺകൊടിയോ.
നമസ്കാരം. നമ്മൾ ഇന്ന് ടീം റഗാസയുടെ കൂടെയാണ്. കൊടുങ്ങല്ലൂരിന്റെ പെൺകരുത്ത്, the voice of girls team ragaaza. കേരളത്തിലെ തന്നെ ആദ്യത്തെ ആ, പെൺകുട്ടികളുടെ ഒരു മ്യൂസിക് ബാൻഡാണ് ടീം റഗാസ. അപ്പൊ റഗാസയിലെ മെമ്പേഴ്സിനെയും അവരുടെ വിശേഷങ്ങളും കൂടി നമുക്കിന്ന് പരിചയപ്പെടാം. ഏവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ ഈ വർഷത്തെ കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവും റഗാസയുടെ കോർഡിനേറ്ററുമായ ക്യാപ്റ്റൻ ഹിമ ഷിൻജോനെ പരിചയപ്പെടാം.
നമസ്കാരം. ഞങ്ങള് ഏഹ് ragaaza folk band, എന്താ പറയാ, ഏഹ് പെൺകുട്ടികളെ ഒ- ഏഹ് കോർത്തിണക്കിക്കൊണ്ടൊരു ഫോക്ക് ബാൻഡ് എന്നുള്ള ലെവലിൽ തുടങ്ങുമ്പോൾ നമുക്ക് ഇത്ര പ്രതീക്ഷകളില്ല. ഈ ഈ ഒരു നിമിഷം ചേച്ചി ഞങ്ങളുടെ അടുത്ത് വന്നിരുന്നിട്ട് ഇങ്ങനെ ചോദ്യം ചോദിക്കാൻ ഒരു ടീം വരുന്ന പോലുള്ള പ്രതീക്ഷകളില്ലാതെ ചെറിയ രീതിയിൽ തുടങ്ങിയ ഒരു ടീമാണ് ഞങ്ങളുടേത്. സോഷ്യൽ മീഡിയ വഴി പാട്ടുകൾ ഇട്ടതിന് ശേഷമാണ് ഇന്ന് ഇപ്പൊ നിങ്ങളൊക്കെ നിങ്ങളെ പോലുള്ള കുറച്ചു പേരെങ്കിലും അറിയപ്പെടുന്ന രീതിയിലേക്കൊക്കെ നമ്മൾ എത്തുന്നത്. ഈ പറഞ്ഞ പോലെ പത്തോളം പെൺകുട്ടികളാണ്, കുറച്ചു പേർക്ക് ഇന്ന് വരാൻ പറ്റിയിട്ടില്ല. അപ്പോ അങ്ങനെ അതാരും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ ഒരു ടീം തുടങ്ങുമ്പോ അതിന് വേണ്ടിയിട്ടൊരു ഉ, എന്താ പറയാ, ഓഡിഷൻ നടത്തുകയോ അല്ലെങ്കിൽ ഇങ്ങനെ ആളാവശ്യമുണ്ടെന്ന് പറയോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. നമ്മളുടെ ഒരു ലൊക്കാലിറ്റിയിലുള്ള കുട്ടികളെ നോക്കി എടുക്കാം, ഏഹ് പുറത്തേക്ക് പോകണ്ടെന്നുള്ളൊരു ചിന്ത തന്നെയായിരുന്നു. അപ്പൊ അങ്ങനെ കുറച്ചുപേരൊക്കെ ദേവികനെ പോലുള്ളവരൊക്കെ നമുക്ക് ആദ്യം പരിചയമുണ്ട്. കാരണം യുവജനോത്സവത്തിനൊക്കെ പഠിപ്പിക്കാൻ പോയിട്ടുള്ളതും അങ്ങനെ ഒരു പരിചയമുള്ള കുട്ടിയാണ് ദേവിക എന്ന് പറയുന്നത്. അപ്പൊ ദേവു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ ഓൾറെഡി എന്താ പറയുക, ഗാനമേളകൾക്കും naadanpaatt വേദികളിലൊക്കെ നല്ലോണം പാടി തെളിഞ്ഞൊരു കുട്ടിയാണ്. അവളുടെ ശബ്ദമായാലും ഞങ്ങളുടെ സ്റ്റേജ് ഷോകളായാലും റീൽസ് കാണുന്നവർക്കൊക്കെ അറിയാം, അത്ര നല്ലൊരു ശബ്ദത്തിന്റെ ഒരു ഉടമ കൂടിയാണ്. ശരിക്കും നാടൻ പാട്ടിനൊക്കെ വേണ്ടി മെനഞ്ഞെടുത്തൊരു ശബ്ദം എന്ന് വേണമെങ്കിൽ നമുക്ക് അതിനെ പറയാം. അത്രയും മനോഹരമായൊരു ശബ്ദത്തിന്.
ഹിമ, എന്താണ് പുതിയ വിശേഷങ്ങൾ? ഹിമയെ പറ്റി ഒന്ന് പറയാമോ?
പുതിയ വിശേഷങ്ങൾ എന്ന് പറയുമ്പോൾ ഏറ്റവും പുതിയ വിശേഷം എന്ന് പറയുന്നത് ചേച്ചി ഇപ്പൊ പറഞ്ഞത് തന്നെയാണ്. വളരെ എന്താ പറയുക, ഒട്ടും പ്രതീക്ഷിക്കാതെ വളരെ സന്തോഷകരമായിട്ടുള്ളൊരു അവാർഡാണ് സംഗീത നാടക അക്കാദമിയുടെ മികച്ച ഗായിക്കുള്ള ഒരു സംസ്ഥാന അവാർഡ് ഈ വർഷം അങ്ങനെ കിട്ടി എന്നുള്ളത് വലിയൊരു സന്തോഷമാണ്.
സന്തോഷത്തോടെ
ചിലപ്പോൾ അത് റഗാസയുടെയും കൂടെ ഒരു ഐശ്വര്യമായിരിക്കാന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
ഐശ്വര്യായിരിക്കാം. ആ,
അപ്പോൾ ഞാനിപ്പോ എന്നെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഓറ ഗ്ലോബൽ സ്കൂളിൽ ഇപ്പോൾ മ്യൂസിക് ടീച്ചറായിട്ട് വർക്ക് ചെയ്ത് വരികയാണ്.
വർക്ക് ചെയ്യുന്നു,
അവിടെ ഒരു പന്ത്രണ്ട് പതിമൂന്ന് വർഷമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ അതിൻ്റെ ഇടയിൽ കുറച്ച് എന്താ പറയാ, Chavakkad government fisheries, Umaria public school, Ernakulam Maharajas കോളേജിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്.
വർക്ക് ചെയ്തിട്ടുണ്ട്,
ഇപ്പോൾ ഞാനിപ്പോൾ ഓറ ഗ്ലോബൽ സ്കൂളിലാണ് മ്യൂസിക് ടീച്ചറായിട്ട് വർക്ക് ചെയ്യാണ്.
വർക്ക് ചെയ്യുന്നു.
അപ്പോൾ അതോടൊപ്പം തന്നെ എന്തൊരു നമ്മളുടെ കരിയർ ഗ്രോത്ത് എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ ടീച്ചിങ്ങിൽ ഇരിക്കുമ്പോൾ നമുക്ക് അത്ര കണ്ട് അങ്ങോട്ടൊരു കരിയർ ഗ്രോത്ത് അങ്ങോട്ട് ഉണ്ടാവണം എന്നില്ല.
കിട്ടില്ല.
അപ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ കുറച്ചുകൂടെ ക്രിയേറ്റീവ് ആയിട്ടിരിക്കാൻ നമ്മൾ എന്താ ചെയ്യണ്ടേന്ന് ആലോചിച്ചപ്പോ വന്നൊരു കുഞ്ഞ ഐഡിയ ആണ് ഈ ഒരു ആ Team ragaaza.
Team Ragaaza.
Ragaaza എന്ന് അന്ന് അതിനെ വിളിച്ചിരുന്നില്ല.
ആ,
നമുക്കൊരു നാടൻ പാട്ടിന്റെ ടീം തുടങ്ങിയാൽ എന്താന്നുള്ളൊരു ആലോചനയാണ് വന്നത്. പിന്നീടാണ് റഗാസ എന്നുള്ളൊരു പേര്.
പേര്
റഗാസയുടെ പേരെന്ന് പറയുന്ന ഒരു ഇറ്റാലിയൻ വേർഡാണ്. The girl എന്നാണ് അതിന്റെ അർത്ഥം വരുന്നത്.
എന്റെ അർത്ഥം. ആ ഹാ
ആ പലരും തെറ്റായിട്ട് ഇപ്പോഴും രാ രാഗം ബേസ്ഡ് ആണെന്ന് വിചാരിച്ചിട്ട് രാഗാസ രഗാസ എന്നൊക്കെ പറയുന്നുണ്ട്.
രഗാസ. ആ,
പക്ഷെ അത് കറക്റ്റ് റഗാസയാണ്.
റഗാസ്.
അതെ. അപ്പോ പിന്നെ അതിനുള്ള ടീം മെമ്പേഴ്സിനെ പറ്റി ചിന്തിക്കുമ്പോൾ അത് പെൺകുട്ടികളായിരിക്കുക എന്നുള്ളൊരു നിർബന്ധം കൂടെ അന്ന് എനിക്കുണ്ടായിരുന്നു.
ആ,
പിന്നീട് അതിനെ പറ്റിയിട്ടുള്ള ചിന്തകൾ വരുമ്പോൾ നമ്മൾ ആലോചിക്കുന്നു, ഒരുപാട് ദൂരേക്കൊന്നും പോണ്ട, നമ്മളുടെ അടുത്തുള്ള കുട്ടികളെ തന്നെ വെച്ചിട്ട് നമുക്ക് ആ നോക്കാം എന്നുള്ളൊരു രീതിയിലാണ് ചിന്ത പോയത്.
സെലക്ട് ചെയ്യാണ്.
അങ്ങനെ ഏഹ് എന്താ പറയാ, ഏറ്റവും ആദ്യം നമ്മളുടെ ചിന്ത പോകുമ്പോൾ നമ്മൾ ഏറ്റവും അയൽക്കാരിയായിട്ടുള്ള വിനയരെ കാര്യമാണ് നമ്മളെ മനസ്സിലേക്ക് വരിക. കാരണം വെച്ചാൽ നമ്മൾ കേരളോത്സവം പോലുള്ള പരിപാടികളിലൊക്കെ വല്ലപ്പോഴും നാടൻ പാട്ടിനൊക്കെ പങ്കെടുക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് ആദ്യം വിളിക്കുന്ന ഒരു കുട്ടിയാണ് വിനയ.
വിനയ.
ആ വിനയ. അപ്പൊ നമ്മൾ അയൽ തൊട്ടയൽവക്കമാണ്. അപ്പൊ പിന്നെ നമ്മള് വിനയ എന്നുള്ള കുട്ടീനെയാണ് എന്റെ മനസ്സിൽ ചെയ്യാറ്. അപ്പൊ നമ്മള് അവളെ വിളിച്ച് സംസാരിക്കും. അപ്പൊ അവളൊരു നോ പറയില്ല എന്നുള്ളത് ഭയങ്കര ഉറപ്പാണ്. കാരണം സംഗീതത്തെ അത്ര കണ്ട് സ്നേഹിക്കുന്നൊരു കുട്ടിയാണ്.
ഉറപ്പായിരുന്നു. കുട്ടി
ആ അതാ വെച്ചാല് മാത്രം നമ്മൾ റഗാസിൽ വരുന്നതിന് മുന്നേ തന്നെ ഒരുപാട് naadanpaatt വേദികളിൽ അവള് പാടി തെളിഞ്ഞിട്ടുള്ള ഒരു കുട്ടിയാണ്.
വിനയ പാടിയിട്ടുണ്ട്.
ആ അതെ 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 അതെ.
ആ,
അത് naadanpaatt മാത്രമല്ല, ഇപ്പൊ സ്മ്യൂള് പോലുള്ള ആപ്സ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ വിനയുടെ നല്ല അതിമനോഹരങ്ങളായിട്ടുള്ള സിനിമാ പാട്ടുകളൊക്കെ കിടക്കുന്നുണ്ട്. അവളുടെ ഒരു എന്താ പറയാ ടാലന്റ്, ആ സംഗീതത്തോടുള്ള ഒരു സ്നേഹം ടാലന്റായിട്ട് മിക്സ് ആയിട്ടുള്ള ഒരു കുട്ടിയാണ്. അത് അത് അവളുടെ ഒരു ഡെഡിക്കേഷൻ ലെവലിലാണ് അവള് ഇപ്പോഴും നല്ലൊരു നമ്മളുടെ ടീമിലെ തന്നെ ഏറ്റവും മികച്ചൊരു ഗായികയായിട്ട് അറിയപ്പെടുന്ന കുട്ടിയാണ് നമ്മുടെ വിനയ എന്ന് പറയുന്നത്.
വിനയ.
ഉം പിന്നെ
പിന്നെ ഈ ഒരു ഇതിലേക്ക് വരുന്നേക്കാട്ടി മുന്നേ എങ്ങനെയാണ് ഹിമയുടെ മ്യൂസിക് ലൈഫ് എങ്ങനെയായിരുന്നു?
ഉം എന്റെ മ്യൂസിക് ലൈഫ് എന്ന് പറയുന്നത് ഞാൻ പക്കാ ക്ലാസിക്കൽ സംഗീതം പഠിച്ചത്, അതായത് കർണാടക സംഗീതം എടുത്ത് പഠിച്ച ഒരാളാണ്.
ആ,
നമ്മളങ്ങനെ വിചാരിക്കുന്നേ ഇല്ല നമ്മളൊരു ഫോക്കിന്റെ മേഖലയിലേക്ക് വരുന്ന വിചാരിക്കുന്ന ഒരാളല്ല.
മേഖലയിലേക്ക് എത്തുന്നു.
ക്ലാസിക്കലാണ് പഠിച്ചതും പിന്നീട് അങ്ങോട്ട് ചെയ്തതും കർണാടക സംഗീത കച്ചേരികളൊക്കെ തന്നെയാണ്. പിന്നെ ഈ പറഞ്ഞതുപോലെ നമുക്ക് സ്വീകാര്യത എന്ന് പറയുന്നത് ഒരു കലാകാരനെ സംബന്ധിച്ചിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ ഒരു സ്റ്റേജിൽ പാടുമ്പോൾ നമ്മളെ കാണാൻ ഒരു കുറച്ചു പേരെങ്കിലും ഉണ്ടായിരിക്കുക എന്ന് പറയുന്നത് നമ്മളുടെ ആ ഒരു പെർഫോമൻസിനെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോ എന്നെ സംബന്ധിച്ച് നമ്മളുടെ ഒരു അതൊരു ഒരു പ്രശ്നമായിട്ടല്ല, ഈ ഭരതനാട്യം മോഹിനിയാട്ടമൊക്കെ പോലെ തന്നെ പഠിച്ചവർക്ക് മാത്രം കൂടുതൽ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു കലയാണ് കർണാടക സംഗീതം. അല്ലാത്തവരും ഉണ്ടില്ല എന്ന് പറയുന്നത്. എൻ്റെ അച്ഛനൊക്കെ കർണാടക സംഗീതം നല്ല രീതിയിൽ ആസ്വദിച്ചിരുന്ന ഒരാളാണ്.
ആസ്വദിച്ചു.
അപ്പൊ അതുകൊണ്ട് അങ്ങനെ പറയുന്നില്ല. പക്ഷെ ഏറെക്കുറെ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ സ്വീകാര്യത ഇപ്പൊ പറയുന്ന ഫോക്കിനൊക്കെ തന്നെയാണ് പൊതുവെ. നമ്മളൊരു അമ്പലം എടുത്താലും ഒരു കച്ചേരി വെക്കുന്നതിന്റെ ഇരട്ടി ആളുകൾ ഉണ്ടാവും ഒരു ഗാനമേളയ്ക്ക്, അല്ലെങ്കിൽ അതിനേക്കാൾ ഇരട്ടി ഉണ്ടാവും ഒരു naadanpaatt കലാപരം.
ഫോക്ക് മ്യൂസിക്കിനുണ്ടോ? ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ അപ്പൊ അതാണ് ആ വ്യത്യാസം. അപ്പൊ എനിക്ക് തോന്നി കുറച്ചുകൂടെ ആളുകളിലേക്ക് എത്തി എത്തണം എന്നുണ്ടെങ്കിൽ ഒന്ന് മാറി ചിന്തിക്കണം എന്ന് എനിക്ക് തോന്നിയപ്പോഴാണ് ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടുള്ളത്.
ഒരു ഫോക്ക് മ്യൂസിക് ചിന്തിക്കണം.
അപ്പൊ അതുവരെ കർണാടക സംഗീതം തന്നെയായിരുന്നു എൻ്റെ ജീവിതം. ഇപ്പോഴും അതെന്റെ ജീവിതത്തിന്റെ ഭാഗം തന്നെയാണ്. പക്ഷെ ഞാനൊരു വ്യത്യസ്ത മേഖല കൂടെ ഒന്ന് ട്രൈ ചെയ്തു, അത്രേ ഉള്ളൂ.
ട്രൈ ചെയ്തു.
ആ ഇതാണ് ഞങ്ങളുടെ റഗാസ ടീം. സത്യത്തിൽ ഇതിപ്പോ ഒരു പൂർണ്ണമല്ല, കാരണം രണ്ടുപേരും കൂടെ വരാനുണ്ട്. അവർക്ക് കുറച്ച് അത്യാവശ്യങ്ങളുള്ളതുകൊണ്ടാണ് വരാൻ പറ്റാതിരുന്നത്. അപ്പോൾ ഏതൊരു ടീമിന്റെയും ബലം എന്ന് പറയുന്നത് അതിലെ അതിലെ ഓരോ അംഗങ്ങളുമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ റഗാസ പൂർണ്ണമാകണമെങ്കിൽ ഞങ്ങൾ എല്ലാവരും വേണം, അതല്ല അല്ലാതെ ഒരാളല്ല റഗാസ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് തീർച്ചയായിട്ടും അഖിലയുടെ അടുത്തും തന്നെ തുടങ്ങാം. ഇതാണ് ഞങ്ങളുടെ അഖില. അഖില ഒരു ബി എഡ് വിദ്യാർത്ഥിനിയാണ്. നമ്മളുടെ റഗാസയുടെ ആദ്യകാലം മുതൽക്ക് തന്നെ റഗാസയ്ക്കൊപ്പം കട്ടയ്ക്ക് നിന്നൊരു കലാകാരിയാണ്. അവള് ഒരു കാര്യം നമ്മൾ പറഞ്ഞാൽ ഒരിക്കലും നോ പറയില്ല. നമ്മൾ ട്രൈ ചെയ്യാം ചേച്ചി. പാടാൻ പറയുമ്പോൾ മാത്രം ആൾക്കൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ടെങ്കിലും ആള് കൊട്ടിന്റെ കാര്യത്തിൽ ബഹുക്കേമിയാണ്. എന്ത് കൊട്ട് നമ്മൾ പറഞ്ഞു കൊടുത്താലും വളരെ പെട്ടെന്ന് തന്നെ ആളത് ഗ്രാസ്പ് ചെയ്തെങ്ങാട്ട് മരത്തിലൊക്കെ ആള് നന്നായിട്ട് കൊട്ടും. അപ്പൊ അടുത്തത് ദേവിക. ദേവികേനെ എനിക്ക് തോന്നുന്നു ഞാൻ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. റഗാസയുടെ റീൽസും സ്റ്റേജ് പ്രോഗ്രാമും ഒക്കെ കാണുന്നവർക്ക് ദേവിക എന്നുള്ളൊരു കലാകാരിനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. അടുത്ത് തന്നെ കണ്ണകി സിന്ദൂരം എന്ന് പറയുന്ന ഒരു ആൽബത്തില് പാടുകയും അത് നല്ല രീതിയിൽ വൈറലാവുകയും ചെയ്തിട്ടുള്ള ഒരു സോങ് അവള് അങ്ങനെ നമ്മളെ നമുക്കതൊരു അഭിമാനമാണ്. നമ്മളെ ടീമിലൊരു കുട്ടി ഒരു ആൽബം സോങ്ങിൽ പാടാം, അതൊരു സന്തോഷമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ ദേവികയുടെ എല്ലാ പെർഫോമൻസുകളും എനിക്ക് തോന്നുന്നു എത്ര കൂട്ടത്തിനിടയിലും വേറിട്ട് നിൽക്കുന്ന ഒരു ശബ്ദം അല്ലെങ്കിൽ പെർഫോമൻസ്, നല്ലൊരു പെർഫോമറും കൂടിയാണ് ദേവിക. പാട്ട് മാത്രമല്ല, നന്നായി ഡാൻസ് ചെയ്യാനും ആളുകളെ കയ്യിലെടുക്കാനൊക്കെ പറ്റും. അപ്പൊ ശരിക്കും അഖിലായാലും ദേവികയായാലും ഒക്കെ നമ്മളുടെ റഗാസയുടെ ഓരോരോ നെടുന്തൂണുകളാണ്. അങ്ങനെ ഓരോരുത്തർക്കൊരു മാറ്റി നിർത്തലുകളേ ഇല്ല ഇതില്. അതാണ്. പിന്നെ ഇത് ഞങ്ങളുടെ സ്വന്തം വിനയ. ഇവള് ഇവളെ പറ്റി പറയാന്നുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ അയൽക്കാരിയാണ്, ഏറ്റവും അടുത്ത് ഉള്ള ആളാണ്, എൻ്റെ തൊട്ട് വീടിന്റെ തൊട്ടടുത്താണ്. മാത്രല്ല നമ്മളുടെ റഗാസ തുടങ്ങുന്ന കാലം മുതലേ എൻ്റെ കൂടെയുള്ള കുട്ടിയാണ്.
നമ്മളെ റഗാസയ്ക്കൊപ്പം അല്ല ശരിക്കും പറഞ്ഞാൽ വിനയ ആദ്യമായിട്ട് പാടുന്നത്. ഒത്തിരി naadanpaatt വേദികളിൽ എന്താ പറയാ ടീമായിട്ട് തന്നെ പോയിട്ട് പാടി തെളിഞ്ഞിട്ടുള്ള ഒരു കലാകാരിയാണ്. വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള കുട്ടിയാണ്. അവള് ഒരു പാട്ടൊക്കെ പഠിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ അതിന് വേണ്ടി എന്താ പറയാ എത്ര നേരം ഇരുന്ന് കേട്ടിട്ടായാലും നമ്മളാ പറയുന്ന സമയത്തിന് പാട്ടുകൾ പഠിക്കുക, അതതിന്റെ ആ പാട്ട് ഡിമാൻഡ് ചെയ്യുന്ന ആ ഒരു ശബ്ദം ഏതാണോ ആ ആ ഒരു ഡിമാൻഡ് ചെയ്യുന്ന ശബ്ദം കൊടുത്ത് പാടാൻ കഴിവുള്ള ഒരു കലാകാരി കൂടിയാണ്. എനിക്ക് തോന്നുന്നു തമിഴ് ടച്ച് അല്ലെങ്കിൽ തമിഴ് ഫോക്ക് സോങ്സ് ഒക്കെ ഭയങ്കര രസമായിട്ട് പാടും. സോങ് കരോക്കെ ഇട്ടിട്ട് ഭയങ്കര സ്വീറ്റ് ആയിട്ട് പാടുന്നതിനൊപ്പം തന്നെ ചില സമയത്ത് എന്താ പറയാ നമ്മൾ ഫോക്കിലേക്ക് വരുമ്പോ ഭയങ്കര ബാസായിട്ട് വേറൊരു വേറൊരു മുഖം കൂടെ കാണാൻ പറ്റും നമുക്ക്. അങ്ങനെ ഏത് തരത്തിലെയും ഏത് തരത്തിലും വോയിസിനെ മോഡുലേറ്റ് ചെയ്യാൻ കഴിവുള്ള ഒരു കുട്ടി കൂടിയാണ് വിനു. അപ്പോ വിനു ഞങ്ങളുടെ റഗാസയുടെ ഒരു വമ്പൻ കലാകാരിയാണ്. സ്വന്തം ശ്രീലക്ഷ്മിയാണ്. ശ്രീലക്ഷ്മി ഇപ്പോ സെന്റ് ജോസഫ് കോളേജിൽ ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിക്കുന്ന കുട്ടിയാണ്. പ്ലസ് വൺ പ്ലസ് ടു ആ കാലഘട്ടത്തിലാണ് ശ്രീലക്ഷ്മിനെ ഞാൻ പരിചയപ്പെടുന്നത്. അതും ഈ പറഞ്ഞതുപോലെ യുവജനോത്സവത്തിന്റെ ഭാഗമായിട്ട് പോയപ്പോ അവിടെ നമ്മളെ റീൽസ് ഒക്കെ കണ്ടിട്ട് ചേച്ചി എനിക്ക് ടീമിലേക്ക് വരാൻ ഭയങ്കര ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞിട്ട് അത്രയും സന്തോഷത്തോടു കൂടി വന്നിട്ടുള്ള ഒരു കുട്ടിയാണ്. ശരിക്കും പറഞ്ഞാൽ ടീം തുടങ്ങുമ്പോൾ നമുക്ക് വലിയ കഷ്ടപ്പാടൊന്നും ഉണ്ടായിട്ടില്ല കുട്ടികളെ തെരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. അവരായിട്ട് തന്നെ വന്നവരും അധികമാണ്. അപ്പൊ ശ്രീലക്ഷ്മിക്ക് അങ്ങനെ വന്നിട്ടുള്ള കുട്ടിയാണ്. ശ്രീലക്ഷ്മി ക്ലാസിക്കൽ മ്യൂസിക് ആധികാരികമായിട്ട് പഠിച്ചിട്ടുള്ള ഒരു കുട്ടിയും കൂടിയാണ്. അവള് നന്നായിട്ട് ക്ലാസിക്കലൊക്കെ പാടും. അപ്പൊ അവൾ അവൾക്കും എന്നെ പോലെ തന്നെയാണ് ഒരു ആഗ്രഹമാണ് ഫോക്ക് ഒന്ന് ട്രൈ ചെയ്യണം, എല്ലാം ഒന്ന് ട്രൈ ചെയ്ത് പോവാന്നുള്ളത്. വളരെ മികച്ച ഗായികയാണ് ശ്രീലക്ഷ്മി. അപ്പൊ അടുത്തതായിട്ട് നമ്മുടെ അയനയാണ്. അയന അയന ഇപ്പൊ നമ്മളെ കൂടെ കൂടിയിട്ട് അധികം സമയമായിട്ടില്ലെങ്കിലും പക്ഷെ എന്താ പറയാ ഇത്തിരി വൈകി വന്ന വൈകി വന്ന വസന്തം എന്നൊക്കെ പറയണത് പോലെയാണ് നമ്മുടെ അയന. അയന നമ്മളെ കോൾ ചെയ്യുന്നത് പോലെ നമ്മളെ റീൽസ് ഒക്കെ കണ്ടിട്ട് ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലെ റീൽസ് ഒക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ചേച്ചി എനിക്ക് ഇതിലേക്ക് വരാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞിട്ട് അത്രയും ഇഷ്ടപ്പെട്ടിട്ട് വന്ന കുട്ടിയാണ് അയന. അയനയുടെ മികച്ച മികച്ച പെർഫോമൻസുകൾ ഇനി നമ്മളുടെ റഗാസയുടെ സ്റ്റേജിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പിന്നെ ഇരിക്കുന്നത് നിസയാണ്, ഞങ്ങളെ കൂട്ടത്തിലെ കുഞ്ഞു കുട്ടിയാണ് അവള്. ഒമ്പതാം ക്ലാസ്സിലേ ആയിട്ടുള്ളൂ. നിസ ഈ പറഞ്ഞതുപോലെ ആ ഒരു ആഗ്രഹം കൊണ്ട് നമ്മളുടെ ടീമിനോടുള്ള സ്നേഹം കൊണ്ടും നമ്മുടെ അയൽ അയൽക്കാർ തന്നെയാണ്, അടുത്ത് തന്നെയാണ് കുട്ടിയുടെ വീട്. അപ്പൊ ആഗ്രഹം കൊണ്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇവിടെ വന്നതിന് ശേഷമാണ് അവള് നാടൻ പാട്ടിനെ കൂടുതൽ പരിചയപ്പെടാൻ തോന്നി. ഇഷ്ടം മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ അതില് കൂടുതൽ പ്രാക്ടീസ് കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ അയനയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ നിസയുടെയും നല്ല നല്ല പാട്ടുകളൊക്കെ ഇനി വരും വേദികളിലൊക്കെ എല്ലാവർക്കും കാണാൻ പറ്റും. നേരത്തെ പറഞ്ഞ പോലെ ടീം ഇപ്പൊ ഇവിടെ ഇരിക്കുന്നത് പൂർണ്ണമായിട്ടുള്ള ഒരു ടീമല്ല. കാരണം ഇനി ഒരു മൂന്ന് പേരും കൂടി ഉണ്ട്. മൂന്ന് പേരിൽ അമൃത എന്ന് പറയുന്ന കുട്ടി ഈ പറഞ്ഞ പോലെ നമ്മളെ ടീമിനോട് അത്ര സ്നേഹമുള്ള ഒരു കുട്ടിയാണ്. വളരെ മികച്ചൊരു പെർഫോമറാണ് അമൃത. പക്ഷെ അവൾക്ക് ബാംഗ്ലൂര്, അവളുടെ പ്ലസ് ടുവിന് ശേഷം അവള് ബാംഗ്ലൂരാണ് പഠിക്കാനായിട്ട് തെരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഒരു സൗകര്യക്കുറവ് കൊണ്ട് ചിലപ്പോ ഇനിയുള്ള സീസൺ, ഇപ്പൊ ഈ വരുന്ന സീസണിൽ എന്തായാലും അമൃത ഉണ്ടാവില്ല. പക്ഷെ അമൃതേനെ വളരെ സ്നേഹത്തോട് കൂടിയിട്ട് ഈ ഒരു നിമിഷം ഞങ്ങൾ ഓർക്കുകയാണ്. ഇപ്പൊ വരാത്തതായിട്ട് വർഷ, വിസ്മയ ആണുള്ളത്. രണ്ട് അസാധ്യ പെർഫോമേഴ്സ് ആണ്, ഗായികമാരാണ് രണ്ടുപേരും. അവർക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യത്തിന്, രണ്ടും ചേച്ചി അനിയത്തിയാണ്. അപ്പൊ ഒരു വീട്ടിൽ നിന്ന് വരുന്നത് കൊണ്ട് ഒരു അത്യാവശ്യ കാര്യത്തിന് പോകേണ്ടത് കൊണ്ടാണ് അവർക്ക് ഈ ഒരു ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ പറ്റാതിരുന്നത്. വളരെ മികച്ച പെർഫോമേഴ്സ് ആണ്. അവരുടെ അവരെ ഒന്നും ഞാൻ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. റഗാസ കാണുന്നവർക്കൊക്കെ വർഷയെ വിസ്മയൊക്കെ എന്തായാലും അറിയാൻ പറ്റും. പിന്നെ റഗാസനെ പറ്റി പറയുമ്പോൾ നമ്മൾ ഈ പാട്ടുകാർ മാത്രം പറഞ്ഞു പോയാൽ അതൊരു വലിയ തെറ്റായി പോകും. കാരണം നമുക്കൊരു ടീം കൊണ്ടുപോകാൻ, മുന്നോട്ട് കൊണ്ടുപോകാൻ പാട്ടുകാർ മാത്രം ഉണ്ടായതുകൊണ്ട് ഒരു ടീമില്ല. അതിന്റെ ഒരു നാടൻ പാട്ടിന്റെ എന്താ പറയാ നെടുന്തൂൺ അല്ലെങ്കിൽ ഒരു ബാക്ക് ബോൺ എന്ന് പറയുന്നത് എപ്പോഴും അതിന്റെ റിതം സൈഡാണ് അല്ലെ? ആ ഒരു റിതം സൈഡിന്റെ ആ താളത്തിന്റെ ഒരു ആ ഒരു പഞ്ചിലാണ് കൂടുതലും ആളുകൾക്ക് ആ ഒരു പാട്ടിന്റെ ഒരു ഹരം കിട്ടുന്നത് എപ്പോഴും ആ താളം കൂടെ വരുമ്പോഴാണ്. അപ്പൊ ഞങ്ങൾക്കും വളരെ അഭിമാനത്തോടു കൂടി പറയാൻ പറ്റും, വളരെ മികച്ച ഒരു റിതം സൈഡ് ഞങ്ങൾ റഗാസയ്ക്ക് ഉണ്ട്. അപ്പൊ അതില് എന്താ പറയാ, എന്റെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മോൻ അർണവ് എന്ന് പറയുന്ന അർണവാണ് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ടീമിൽ കഹോൺ വായിക്കുന്നത്. ആ ഒരു സ്റ്റേജ് ഫിയർ ഒക്കെ ഒഴിവാക്കാനും ഒരു താളത്തിന്റെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ആ ഒരു പാറ്റേൺസ് ഒക്കെ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് അർണവ് കഹോണായിട്ട് നമ്മളെ കൂടെ ഉള്ളത്. പിന്നെ റഗാസയ്ക്ക് വേണ്ടിയിട്ട് ചെണ്ട വായിക്കുന്നത് അഭിനന്ദാണ്. അഭിനന്ദിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ചെണ്ട വായിക്കുന്ന ഒരു വ്യക്തി മാത്രമായിട്ട് നമുക്ക് അഭിനന്ദിനെ കാണാൻ പറ്റില്ല. കാരണം റഗാസ തുടങ്ങുന്ന കാലത്ത് ആ ഒരു റഗാസ എന്ന ടീമിന്റെ ഒരു ഐഡിയ കൊണ്ടുവന്നിട്ടുള്ള ആള് കൂടിയാണ്. ആ ഒരു നമ്മളെ ടീമിന് വേണ്ടിയിട്ട് പുതിയ പുതിയ പാട്ടുകൾ കണ്ടെത്തുന്നതിനായാലും ഓരോരുത്തരുടെ ശബ്ദം അനുസരിച്ചിട്ടുള്ള പാട്ടുകൾ കൊടുക്കാനായാലും അതിന്റെ വരികൾ മറ്റുള്ളവരെ വിളിച്ച് ചോദിച്ചിട്ടും എഴുതാനൊക്കെ ആയാലും പിന്നെ ടീമിൻ്റെതായിട്ടുള്ള മൊത്തം കാര്യങ്ങൾക്ക്. അപ്പൊ അത് നമ്മളെ റഗാസയുടെ ഒരു കോർഡിനേറ്റർ കൂടിയാണ് അഭിനന്ദ്. അപ്പോ നമ്മളെ പ്രോഗ്രാമുകൾ കണ്ടിട്ടുള്ളവർക്കൊക്കെ ആ ഒരു ചെണ്ടയിലത്തുള്ള വിസ്മയങ്ങളൊക്കെ കണ്ടിട്ടുള്ളവർ തന്നെയാണ്. പിന്നെ പിന്നെ വരുന്നത് ഡ്രംസ് ആണ്. ഡ്രംസ് വായിക്കുന്നത് ആശിഷാണ്. ആശിഷിന് താളത്തിന്റെ ആള് ആളുകൾക്കൊന്നും ഇവിടെ വരാൻ സാധിച്ചിട്ടില്ല. പക്ഷെ ആശിഷ് നമുക്ക് എന്താ പറയാ, നമ്മളെ റഗാസയുടെ അവസാനത്തെ ഒരു കലാശക്കൊട്ടുണ്ട്, അതില് ആശിഷിനെ ശ്രദ്ധിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. കാരണം ആശിഷിന്റെ ആ ഡ്രംസിലുള്ള ഒരു പെർഫോമൻസോട് കൂടിയിട്ടാണ് നമ്മൾ അവസാനിപ്പിക്കാറ്. അപ്പൊ ഒരു മികച്ച കലാകാരനാണ്, വളർന്നു വരുന്ന വലിയൊരു കലാ, തീർച്ചയായിട്ടും വലിയൊരു ഭാവി ആശിഷ് നമ്മളെല്ലാവരും കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ തകില് വായിക്കുന്നത് അനിത്താണ്. അനിത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഏറ്റവും പ്രായം കുറഞ്ഞ എന്നാൽ എനർജിയുടെ കാര്യത്തിൽ എല്ലാവരേക്കാളും മുന്നിൽ നിൽക്കുന്ന ഒരാളാണ്. സ്റ്റേജിൽ നോക്കി കണ്ടാലറിയാം, ഭയങ്കര ചിരിച്ച് സ്വയം ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ടാണ് അനിത്ത് എപ്പോഴും തകില് വായിക്കുന്നത്. അനിത്തും ഞങ്ങളുടെ ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. പിന്നെ റിതം പാഡ് വായിക്കുന്നത് ഞങ്ങളുടെ അഭിലാഷേട്ടനാണ്. അഭിലാഷേട്ടൻ ഈ പറഞ്ഞ പോലെ വർഷങ്ങളുടെ പരിചയ സമ്പത്തുണ്ട് നമ്മളുടെ ഫോക്കിന്റെ ഈ ഒരു മേഖലയിൽ. അതുകൊണ്ട് തന്നെ അഭിലാഷേട്ടന്റെ ഒരു സാന്നിധ്യം എന്ന് പറയുന്നത് നമുക്ക് മറ്റു പല കാര്യങ്ങളിലായാലും വളരെ യൂസ്ഫുൾ ആണ്. ചില പാട്ടുകളുടെ തെരഞ്ഞെടുപ്പിന്റെ കാര്യത്തിലും അഭിപ്രായങ്ങളിലൊക്കെ നമുക്ക് ഒരുപാട് ഗുണം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അഭിചേട്ടൻ അദ്ദേഹത്തിന്റെ ആ ഒരു അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറഞ്ഞു തരാറുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു പേരെന്ന് പറയുന്നത് നമ്മുടെ അവതാരകന്റെയാണ്. നമ്മളുടെ ഷോയെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ശബ്ദം ഷിലിൻ പൊയ്യാറ. അദ്ദേഹത്തിന്റെ ശബ്ദത്തിനെ പറ്റി ഒരുപാട് പേര് എപ്പോഴും പ്രോഗ്രാമുകളൊക്കെ കഴിയുമ്പോഴും എത്രത്തോളം ഒരു ശ്രദ്ധിക്കപ്പെടുന്ന അവതാരകൻ ഉണ്ടോന്ന് തന്നെ എനിക്ക് സംശയമാണ്. കാരണം ഒരുപാട് പേര് എവിടെ നിങ്ങളുടെ അവതാരകൻ എന്ന് ചോദിച്ചു വരുന്ന അത്രയും സ്വീകാര്യത കിട്ടിയിട്ടുള്ള ഒരു വളരെ ഘനഗംഭീര ശബ്ദത്തിന്റെ ഉടമ. ഘനഗംഭീര ശബ്ദം മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഒരു പദസമ്പത്തൊക്കെ നമുക്ക് ഭയങ്കര അത്ഭുതം തോന്നാറുണ്ട്. വളരെ അനായാസേന സംസാരിച്ച് മുന്നോട്ട് പോയി ഒരു ഷോയെ മടുപ്പിക്കാതെ കൊണ്ടുപോകാനുള്ള ഒരു ആ ഒരു കഴിവ് കൂടുള്ള അദ്ദേഹവും ഞങ്ങളുടെ ടീമിന്റെ ഒരു പ്രധാന ഭാഗമാണ്. പിന്നെ പറയാനുള്ളത് എൻ്റെ ഭർത്താവ് ഷിൻജോയെ പറ്റിയിട്ടാണ്. നമ്മൾ ഏതൊരു കാര്യത്തിന് മുന്നിട്ടിറങ്ങുമ്പോഴും നമ്മൾക്കൊരു എത്ര ധൈര്യത്തോട് പോയാലും നമുക്കൊരു കൂടെ ആ കൂടെ ഞാനുണ്ട് എന്ന് പറയാൻ ഒരാളുണ്ടാവാന്ന് പറയുന്നത് ഇപ്പൊ എന്നെ സംബന്ധിച്ചിട്ട് അത് എനിക്കൊരു വലിയ കാര്യമാണ്. കാരണം ഒരു ടീം മുന്നോട്ട് കൊണ്ടുപോകാന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും. നമുക്കതിനെ ഒരു ഒരു സ്റ്റേജിൽ കയറുന്നത് വരെ നമുക്ക് ടെൻഷനുകളും പ്രശ്നങ്ങളും ഉണ്ടാവും. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒറ്റയ്ക്ക് നിന്ന് ടെൻഷൻ അടിക്കാതെ അല്ലെങ്കിൽ ടെൻഷൻ അടിപ്പിക്കാതെ ഓരോ കാര്യങ്ങളും കൂടെ നിന്ന് ചെയ്തു തരാൻ എനിക്കൊരു നല്ല ഫാമിലി ഉണ്ട്. ഫാമിലി എന്ന് തന്നെ പറയണം, ഭർത്താവിനെ മാത്രമല്ല അദ്ദേഹത്തിന്റെ ഫാമിലിയും അത്രയും സപ്പോർട്ടായത് കൊണ്ടാണ് ഞാൻ യാതൊരുവിധ ടെൻഷനും പ്രശ്നങ്ങളും ഇല്ലാതെ ഇങ്ങനെ പ്രോഗ്രാമുകളൊക്കെ ചെയ്തു വരുന്നത്. അപ്പോ റഗാസയെ പറ്റി ആലോചിക്കുമ്പോ എല്ലാവരെയും ഒരുമിച്ച് ഓർക്കാണ്, ആ ഒരു സ്നേഹം ഞാൻ അറിയിക്കുകയാണ്. പിന്നെ എൻ്റെ ഏറ്റവും ഇളയ മോൻ, അവനും റഗാസയിലെ ഇടയ്ക്ക് ചെണ്ടൊക്കെ ആയിട്ട് വരാറുണ്ട്. വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം, ഇടയ്ക്ക് ഇങ്ങനെ ചെണ്ടൊക്കെ ആയിട്ട് വരും, കൊട്ടാറുണ്ട്. കൊട്ടാൻ ഇഷ്ടമാണ്, വേഷങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. പേര് ഖയാൽ മെഹദി എന്നാണ് അവന്റെ പേര്. അപ്പോൾ ഇത്രയും പേര് ചേർന്നതാണ് ഞങ്ങളുടെ റഗാസ എന്ന് പറയുന്ന ഒരു കൂട്ടം. പിന്നെ അതോടൊപ്പം തന്നെ വേഷത്തിന് വേഷം വരുന്ന സമയത്ത് നമ്മൾ വേഷത്തിന് ആരെയാണോ അവൈലബിൾ ആയിട്ടുള്ളത്, അത് ഇന്ന ആളുകളെന്നില്ല, ആ സമയത്ത് അവൈലബിൾ ആയിട്ടുള്ള ആളുകളെ നമ്മൾ റഗാസയ്ക്കൊപ്പം കൂട്ടും. അങ്ങനെയാണ്. എല്ലാവരുടെയും ഒരു പിന്തുണയും സ്നേഹം കൊണ്ടാണ് ഞങ്ങൾ ഈ റഗാസയുടെ വിജയകരമായിട്ടുള്ളൊരു സീസൺ കൂടെ കഴിഞ്ഞിരിക്കുകയാണ്. വളരെ മികച്ച ഒരു വേദികളും പ്രതികരണങ്ങളൊക്കെ കിട്ടിയിട്ടുള്ള ഒരു സീസണായിരുന്നു കഴിഞ്ഞത്. എനിക്ക് തോന്നുന്നു ഒരു ഇരുന്നൂറിനടുത്തിട്ടുള്ള സ്റ്റേജുകളൊക്കെ നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോ ഇതുവരെ നമുക്ക് സ്റ്റേജുകൾ തന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാ കമ്മിറ്റിക്കാരോടും ഉള്ള ഒരു സ്നേഹം കൂടെ ഈ ഒരു അവസരത്തിൽ ഞങ്ങൾ റഗാസയുടെ സ്നേഹം അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇനി വരുന്ന ഒരു സീസണിനെ വളരെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഞങ്ങൾ എല്ലാവരും കാണുന്നത്. പുതിയ പുതിയ എന്താ പറയാ പാട്ടുകളും അല്ലെങ്കിൽ വേഷങ്ങളിലുള്ള വ്യത്യസ്തതകളൊക്കെ കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതിന്റെ എന്താ പറയാ പണിപ്പുരയിലാണ്, ചിന്തകളിലാണ്. അപ്പോ മികച്ച സ്റ്റേജുകൾ ഇനിയും നമ്മൾക്ക് കിട്ടുന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. അപ്പോ ഇത് ഇന്റർവ്യൂ കാണുന്ന എല്ലാവരും നിങ്ങളുടെ എല്ലാ സന്തോഷങ്ങൾക്കും ഒരു മാറ്റുകൂട്ടാനായിട്ട് ഞങ്ങൾ റഗാസയെ കൂടെ വിളിക്കണമെന്ന് ഞങ്ങളിവിടെ പറയാണ്. അപ്പോ ഇതുവരെ സ്റ്റേജ് തന്നവർക്കും ഇനി തരാനിരിക്കുന്നവരോടുള്ള സ്നേഹമൊക്കെ ഒരുമിച്ച് ഞങ്ങൾ അറിയിക്കുകയാണ്.